ഇന്നലെ എനിക്ക് കപ്പ് കിട്ടിയ സമയത്ത് ഇവൻ എന്താ പറയണ്ടേ, ഇവന്റെ മുഖത്ത് ഒരു എക്സ്പ്രഷനും ഉണ്ടായിരുന്നില്ല. എക്സ്പ്രഷൻ ഉണ്ടായിരുന്നത് ആരെ മുഖത്തൊക്കെയാണെന്ന് ഞാൻ കണ്ടു.
സാധാരണ ഈ ഉരുളി കമിഴ്ത്തുക എന്ന് പറയുന്നത് കൊച്ചുങ്ങളില്ലാത്തവര് കുട്ടികൾ ഉണ്ടാവാൻ വേണ്ടിയിട്ടൊക്കെ ചെയ്യുന്നൊരു കാര്യമാണ്. ഇപ്പോൾ ഇവിടെ ബിഗ് ബോസിനകത്ത് അനുമോള് കപ്പടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു വഴിപാടൊക്കെ നേർന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഒരു വീഡിയോ കണ്ടു നോക്കാം.
അതിനകത്തുണ്ടായിരുന്ന ഒരു കണ്ടസ്റ്റന്റ് എന്റെ അടുത്ത് പറഞ്ഞതാണ്, അവിടെ തിരിച്ച് ഹോട്ടലിൽ വന്നതിന് ശേഷം അവിടെ നീ ജയിക്കാതിരിക്കാൻ ഉരുളി കമത്തിയവര് വരെ ഉണ്ടായിരുന്നു എന്ന്.
ഇതിപ്പോ ആരെക്കുറിച്ചാണ് പറഞ്ഞത്, ആരെയാണ് പറഞ്ഞതെന്നും പറയേണ്ട കാര്യമില്ല. എല്ലാവർക്കും തന്നെ മനസ്സിലായിട്ടുണ്ട് ആരാണ് ഇത് പറഞ്ഞതെന്നുള്ളതും ഇത് ചെയ്തതെന്നുള്ളതൊക്കെ. കൊടുത്താ കൊല്ലത്തും കിട്ടും, അത്രേ ഉള്ളൂ. നമുക്ക് ദൈവത്തിനോട് പ്രാർത്ഥിക്കാം, നമുക്ക് നല്ലത് വരണേന്നൊക്കെ പ്രാർത്ഥിക്കാം. പക്ഷെ ഒരാൾ നശിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചാൽ അത് തിരിച്ചടിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ടൊക്കെ തന്നെയാണ് അനുമോൾ അവിടെ കപ്പെടുത്ത സമയത്ത് മറ്റുള്ളവർക്കൊന്നും ചിരിക്കാനോ കൈയടിക്കാനോ പറ്റാതെ അവിടെ നിൽക്കേണ്ട ഒരു അവസ്ഥ വന്നതും. നേരത്തെ വീഡിയോകളിൽ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളെല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്ത ഒരു ഷോ ആണിത്. ആ ഷോയിൽ ഒരാൾ വിന്നർ ആകുമ്പോൾ അയാളോട് നിങ്ങൾക്ക് ദേഷ്യം വെറുപ്പ് എന്തോ ആയിക്കോട്ടെ, പക്ഷെ അവസാനം അത് വിന്നർ ആകുമ്പോൾ അയാളുടെ സന്തോഷത്തിൽ പങ്കു ചേരുക എന്നുള്ളത് ഒരു ബേസിക് ഹ്യൂമൻ ക്വാളിറ്റിയാണത്. ശരി, നിങ്ങൾക്കതിൽ സന്തോഷിക്കാൻ പറ്റുന്നില്ല എന്നാണെങ്കിൽ പോട്ടെ, സന്തോഷിക്കേണ്ട കാര്യമില്ല. പക്ഷെ അയാളെ നശിച്ച് കാണണം എന്ന് പറഞ്ഞിട്ട് ആ ചിന്തിക്കുന്ന ഒരു മനസ്സ്, അത് എത്ര ക്രൂരമായൊരു മനസ്സാണത്. എല്ലാവരും ശ്രദ്ധിച്ച പോലെ തന്നെ അനുമോളും ആ ഫിനാലെ സമയത്ത് കപ്പ് വാങ്ങിച്ച സമയത്ത് പലരുടെയും എക്സ്പ്രഷൻ കണ്ടിട്ടുണ്ട്. അവർക്ക് എല്ലാവർക്കും കൊടുക്കാൻ പറ്റിയ ഒരു മറുപടി എന്ന് പറയുന്നത് അനുമോളുടെ കയ്യിലുള്ള ഒരു കപ്പ് തന്നെയാണ്. താൻ നശിച്ച് കാണണമെന്ന് പ്രാർത്ഥിക്കുന്നവരുടെ മുന്നിൽ തന്നെയാണ് ലാലേട്ടന്റെ കയ്യിൽ നിന്ന് ആ കപ്പ് വാങ്ങിച്ചിട്ടുള്ളത്. അവർക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ റിവഞ്ച് എന്ന് പറയുന്നത് ആ കപ്പ് തന്നെയാണ്. ഏറെക്കുറെ ഈ കാര്യങ്ങളൊക്കെ നമുക്ക് റിലേറ്റബിൾ ആയിരിക്കും. നമ്മുടെ ചുറ്റും ഇതുപോലത്തെ ആൾക്കാരുണ്ടാവും, നമ്മൾ ഇതുപോലത്തെ ആൾക്കാരെ കുറെ പേര് കണ്ടതായിരിക്കും. പറയുന്നവർ എന്തും പറഞ്ഞോട്ടെ, എന്നെ സ്നേഹിക്കുന്ന പ്രേക്ഷകർ എൻ്റെ കൂടെ തന്നെയുണ്ട്. അതുപോലെ തന്നെ ഞാൻ എൻ്റെ കഠിന പ്രയത്നം, എൻ്റെ ഒരു ഹാർഡ് വർക്ക് കൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടം വരെ എത്തിയെന്ന് അനുമോള് പറയുന്നുണ്ട്.